മൊബൈൽ ഫോണിലെ ടെമ്പററി ഗ്ലാസ് ഒട്ടിക്കാൻ അറിയാത്തവർക്ക് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കുക, സ്വയം സ്വന്തമായിട്ട് നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കുക. ടെമ്പർ ഗ്ലാസ് വാങ്ങിയിട്ട് അപ്പം അത്ര കാശൊന്നും വരത്തില്ല. അമ്പത് രൂപയുടെ ടെമ്പർ ഗ്ലാസ് നിങ്ങൾക്ക് സുഖമായിട്ട് സ്വന്തമായിട്ട് ഒട്ടിക്കാവുന്നതാണ്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ മേലത്തെ സ്റ്റിക്കർ, അത് പുതിയ ഡിസ്പ്ലേ ആയതുകൊണ്ടാണ് ആ സ്റ്റിക്കർ ഞാൻ ഇളക്കിയത്. ഇനി ടെമ്പർ ഗ്ലാസ് നേരെ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക, മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അതായത് അത് ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുക. പൊടി കാര്യങ്ങൾ ഒന്നുമില്ലാത്ത ലെവലിലാക്കിയതിന് ശേഷം നേരെ ടെമ്പർ ഗ്ലാസ് എടുത്ത് സ്റ്റിക്കർ പറിച്ച് നല്ല സ്മൂത്തായിട്ട് ഒട്ടിക്കുക. ബബിൾ കയറാതിരിക്കാൻ നോക്കേണ്ടത്. ഒരു സൈഡിൽ നിന്ന് കണ്ടോ, വീഡിയോ കണ്ടോ, കണ്ട് മനസ്സിലാവും. നേരെ വെച്ച് ബബിൾ കണ്ടോ, ടെമ്പർ ഗ്ലാസ് നേരെ വെച്ച് നേരെ വെച്ച് കണ്ടോ കറക്റ്റാക്കിയിട്ട് വെച്ചു. എന്നിട്ട് കണ്ടോ ഫ്രണ്ടിൽ നിന്ന് ആ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊടുന്ന് സിമ്പിൾ കണ്ടോ, ആ ബബിൾ പോണോക്കിയാ കണ്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി, ഇത്രേ ഉള്ളൂ.